മുംബൈ, മുംബൈ കഴിഞ്ഞാൽ ഗോവ. ഇത് നമ്മൾ ഗോവ.
മുംബൈയിൽ നിന്ന് നേരെ ഗോവയിൽ.
ആ ഇത് നമ്മളെ ഫൗണ്ടേഷനാണ്. ഇത് നമുക്ക് ട്രിപ്പുകൾ മൊത്തം പ്ലാൻ ചെയ്ത് തരുന്ന കമ്പനിയാണ്. പ്ലാന്റി ട്രിപ്സ് എന്നാണ് പേര്.
ഇത്തരമൊരു ആശയവുമായി മുന്നോട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. അതേറെ ആഹ്ലാദകരമാണ്. കേരള ടൂറിസം അതിനെല്ലാവിധ പിന്തുണയും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നമ്മൾ ഇത് ഞങ്ങൾ ആക്ച്വലി ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് തിരുവനന്തപുരത്തേക്ക്.
ആ
ഞങ്ങള് അഞ്ചാളുണ്ട്, അനസും കൂടിയുണ്ട്.
വാ
അനസും കൂടിയുണ്ട്.
ആ
അനസ് ഇപ്പം ആക്ച്വലി ഇല്ല, അവൻ ഗോകുലത്തിൽ സൈൻ ചെയ്തുകൊണ്ട് അവൻ വന്നിട്ടില്ല.
ഓക്കെ
ഇത് നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു നാല് മാസത്തെ യാത്ര പോവാം, നാലര മാസത്തെ യാത്ര പോവാം.
ഓക്കെ
ഓൾ ഇന്ത്യ ട്രിപ്പാണ് പോകുന്നത്. ഈ പോകുന്നത് ഞങ്ങളെ ട്രൈബൽ അക്കാദമികളുണ്ട്, അതിന്റെ പ്രചരണാർത്ഥം അതേപോലെ അക്കാദമികൾ പുറത്തും സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ആക്ച്വലി ഒരു ടൂറും കൂടിയാണ് പ്ലസ് അക്കാദമിയും കൂടിയാണ്.
യെസ്
അപ്പം ഇതൊന്ന് നിങ്ങളെ കാണിക്കാനും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനും കൂടിയിട്ടാണ് ഞാനിവിടെ വന്നത്. എക്സ്പ്ലെയിൻ ചെയ്യട്ടെ എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഇതിനായിട്ട് വാങ്ങിയ വണ്ടിയാണ്.
തീർച്ചയായും.
ഇത് ഞങ്ങളുടെ ലോഗോ ആണ്, സോക്കർ സഫാരി എന്നാണ് നമ്മളിതിന് പേരിട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ലോഗോ ആണ്. ഇത് ബേസിക്കലി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഇന്ത്യ ബേസിക്കലി ഒരു ഫുട്ബോളുമായി ബന്ധപ്പെട്ട സ്ഥലമാണ്. നമുക്ക് അതായത് നമ്മൾ ഈ എയ്റ്റി ത്രീ വേൾഡ് കപ്പ് ജയിക്കുന്നതിന് മുന്നേ ഉള്ള ക്രിക്കറ്റ് വേൾഡ് കപ്പ് ചെയ്തപ്പോൾ അതിന്റെ ബാക്കി സ്ഥലങ്ങളൊക്കെ നമ്മളൊന്ന് കാണുക എന്നുള്ളതാണ്. ഇത് രണ്ടാമത്തെ ഇന്ത്യയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോണുമെന്റുകളാണ്. ഇത് റെഡ് ഫോർട്ട് ഉണ്ട്, താജ്മഹലുണ്ട്, മധുര മധുരയിലെ ടെമ്പിൾ ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ് ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇത് നമ്മളെ നാഷണൽ ബേർഡാണ്, മയിൽ വരും. ഇപ്പുറം ഇത് കുട്ടികളാണ്, കുട്ടികൾ പ്ലസ് ഞങ്ങളെ ഫോട്ടോസ് ഉണ്ട്. ഞങ്ങളായതുകൊണ്ട് ഞങ്ങളെ ഫോട്ടോസ് വെച്ചു എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ
ഇനി അപ്പുറത്തെ സൈഡിൽ ഞങ്ങളെ നാഷണൽ ആനിമൽസും നാഷണൽ ആനിമലും സ്റ്റേറ്റ് ആനിമലും ഉണ്ട്. പിന്നെ നമ്മളെ ലോഗോമാണ്.
ഓക്കെ.
ആ താഴെ കാണുന്നത് ആ അത് ഈ പറയുന്നത് ഈ ലൈന് കാണുന്നത് റൗണ്ട് ട്രിപ്പിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ഡെസ്റ്റിനേഷൻസ് ഒന്ന്
ബേസിക്കലി ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് കഥകളിയാണ്, കഥകളി നമ്മളെ ഐഡന്റിറ്റിയാണല്ലോ.
ആ അതെ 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 അതെ
അപ്പോൾ അത് ഫസ്റ്റ് അവിടെ നിന്ന് നമ്മൾ മധുരയിലേക്ക് പോകും.
ആ
അതിന്റെ നടുവിലുള്ള പല സ്ഥലങ്ങളും നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന സ്ഥലങ്ങൾ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. ആൾക്കാർ അറിയുന്നതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിന്റെ നടുവിൽ ഇപ്പോൾ ആദ്യം പോകുന്നത് മൂന്നാറാണ്. മൂന്നാർ തന്നെ ഞങ്ങളൊരു ഇവന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവിടെ എന്താ പറയുക, ഒരു അടിപൊളി ഒരു ഗ്രൗണ്ട് ഉണ്ട്, ചുറ്റിലും മരങ്ങളൊക്കെ ആയിട്ട്. കമ്പനീൻ്റെ ഇതിൽ വരുന്നതെന്ന് തോന്നുന്നു. ഞങ്ങൾ അവിടെ ഒരു ഇവന്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ വരുന്നത് മധുരയിൽ വരും. മധുരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരും. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഇതാണ്. അവിടെ നിന്ന് പിന്നെ പോണ്ടിച്ചേരി, പോണ്ടിച്ചേരിയിൽ നിന്ന് ഹൈദരാബാദ്, ഹൈദരാബാദിൽ നിന്ന് ഇത് കൊണാർക്കാണ്, ഒറീസ.
ഓക്കെ.
ഒറീസയിൽ നിന്ന് ഹൗറ, ഹൗറയിൽ നിന്ന് കൻഹ. കൻഹ എന്ന് പറയുന്നത് നമ്മളെ നാഷണൽ പാർക്കുകളാണ്. അപ്പൊ നാഷണൽ പാർക്കും കൂടി നമ്മൾ ഇതിന് ഇതിപ്പം ഇത്രയും ദൂരം പോകുന്നതുകൊണ്ട് എന്തായാലും once in a life time journey ആയിരിക്കുമല്ലോ.
അതെ.
അപ്പം അതും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. ഇത് അജ്മീറാണ്.
ഉം.
അജ്മീർ കഴിഞ്ഞാൽ ആഗ്ര വരും. ആഗ്ര കഴിഞ്ഞാൽ വാരണാസി, വാരണാസി കഴിഞ്ഞാൽ സിക്കിമിലേക്ക് വന്നു, ഗാങ്ടോക്ക് വന്നു, ഗാങ്ടോക്ക് വന്നു, തവാങ് വന്നു, അരുണാചൽ വന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പുറകിലേക്കാണ്.
ഓ.
ഇത് കാസിരംഗയാണ്.
ഓ.
ആ കാസിരംഗ കഴിഞ്ഞാൽ ഇത് കൊഹിമ, നാഗാലാൻഡാണ്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ലക്നൌവിലേക്ക് വന്നു. ലക്നൗ ഇത് ഋഷികേശാണ്.
ഉം.
ഋഷികേശിൽ നിന്ന് മണാലി, മണാലിയിൽ നിന്ന് കശ്മീർ.
ഉം.
ഇത് ആക്ച്വലി നമ്മളെ മമ്മൂക്കയാണ് നമുക്ക് ഇതെല്ലാം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. മമ്മൂക്കേന്റെ ഫൗണ്ടേഷനാണിത്.
ഓഹോ. ആ.
മമ്മൂക്ക മിനിഞ്ഞാന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തു. ഞങ്ങളെ അക്കാദമി ഇനാഗുറേറ്റ് ചെയ്തതും മമ്മൂക്കയാണ്. അപ്പം അതിനുശേഷം ഇത് ലേ വരും. ലേ കഴിഞ്ഞാൽ ഇതുവരെ മൂന്നാളാണ്, അനസ്, റാഫിച്ച, അധികമായിട്ട്.
അതെ.
ഇത് ഗോൾഡൻ ടെമ്പിൾ ആണ്, അമൃത്സർ. ഗോൾഡൻ ടെമ്പിൾ കഴിഞ്ഞാൽ ഇത് ഹവാ മഹൽ, ജയ്പൂർ. ജയ്പൂർ കഴിഞ്ഞാൽ ഇത് ഗീർ വരും. ഗീർ കഴിഞ്ഞാൽ ഇത് മുംബൈ, മുംബൈ കഴിഞ്ഞാൽ ഗോവ. ഇത് നമ്മൾ ഗോവ.
മുംബൈയിൽ നിന്ന് നേരെ ഗോവയിലേക്ക്.
ഇത് നമ്മളെ ഫൗണ്ടേഷനാണ്.
ഉം.
ഇത് നമുക്ക് ട്രിപ്പുകൾ മൊത്തം പ്ലാൻ ചെയ്ത് തരുന്ന കമ്പനിയാണ്.
ഉം.
പ്ലാന്റി ട്രിപ്സ് എന്നാണ് പേര്.
ഉം.
ഇത് ഹംപി വരും. ഗോവയിൽ നിന്ന് ഹംപിയിലേക്കാണ്. ഹംപി കഴിഞ്ഞാൽ ബാംഗ്ലൂർ, ബാംഗ്ലൂർ ടു ഊട്ടി, ഊട്ടിയിൽ നിന്ന് തിരിച്ച് കൊച്ചി.
ഉം. യെസ്.
ബേസിക്കലി പറഞ്ഞാൽ ഇത് വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, അത്രേ ആഡ് ചെയ്യാൻ പറ്റൂ.
ഉം. എത്ര എത്ര ദിവസത്തെ?
ഇതൊരു നാലര മാസം, ഏകദേശം നൂറ്റി ഇരുപത്തി നൂറ്റമ്പത് ദിവസം എടുക്കുമെന്ന് വിചാരിക്കും. അപ്പം ഫിഫ്റ്റി തൗസൻഡ് കിലോമീറ്റേഴ്സ് cover.
നമ്മളിതിന്റെ മെയിൻ ഉദ്ദേശം പറഞ്ഞത് ട്രൈബൽ.
ട്രൈബൽ ഡെവലപ്മെന്റ് ആണ്, അതിന്റെ കൂടെ ടൂറിസം.
ഓക്കെ ഓക്കെ
അത് പോവല്ലോ അങ്ങനത്തെ ട്രൈബൽ അക്കാദമികൾ സ്ഥാപിക്കുക, അല്ലെങ്കിൽ അതിനുള്ള ലൊക്കേഷൻസ് കണ്ടുപിടിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഇതൊന്നും നിങ്ങളെ
നമ്മള് ഫുൾ ടൈം ട്രാവൽ ചെയ്യുന്ന ഇവർ രണ്ടുമാണ്.
ആ
ഞാൻ റാഫിയൊക്കെ ഇടയ്ക്ക് ഒരു പത്ത് ദിവസം അങ്ങനെ.
ഓക്കെ ഓക്കെ
അത് നമ്മൾ മാത്രമല്ല, ബാക്കി പലരും പല.
വരുന്നുണ്ട്.
അത് മാത്രമല്ല ഇന്റർനാഷണൽ ലെവലിലുള്ള പലരും ഞങ്ങൾ ഓൾറെഡി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ നാഷണൽ ടീമിൽ നമ്മളൊപ്പം കളിച്ചിട്ടുള്ളതൊക്കെ ആൾക്കാർ പല സ്ഥലങ്ങളിൽ അവരേതായ ഏരിയകളിൽ അവരെ കണ്ട് അവരെ സഹായം കൂടി നമ്മളിതിൽ നോക്കുന്നുണ്ട്.
ആ,
നമ്മൾ ഒറ്റക്കല്ല.
ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ.
ആയിരിക്കാം.
അപ്പൊ ദേശീയ താരങ്ങൾ ഇവിടെ ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഈ ജീപ്പിന്റെ മുന്നിൽ നിൽക്കുന്നതാണല്ലോ, കുറെ ഓടാനുള്ളതല്ലേ.
നമ്മുടെ കേരളത്തിന്റെ സ്വകാര്യ അഹങ്കാരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഫുട്ബോൾ താരങ്ങൾ എല്ലാവരെയും പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാവരും ഈ നാടിന്റെ അഭിമാനമാണ്. ഇപ്പോ ആദിവാസി മേഖലയിലെ വികസനവും ടൂറിസത്തിന്റെ സാധ്യതകളും പ്രചരിപ്പിക്കാൻ വേണ്ടി ഫുട്ബോളിനോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഒരു യാത്ര, ഒരു ഭാരത് യാത്രക്ക് തയ്യാറായിരിക്കുകയാണ്. നാലര മാസമല്ലേ?
നാലര മാസം
നാലര മാസം നൂറ്റി അമ്പതോളം ദിവസം. ഇപ്പൊ ഇവിടെ വിനീത് വിശദീകരിച്ചതുപോലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ ആ റൂട്ട് കംപ്ലീറ്റ് ഈ വാഹനത്തിലുണ്ട്.
ഇത് പെർമിഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
പെർമിഷൻ എടുത്തിട്ട് വിവിധ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. ഇതൊരു വെറൈറ്റിയാണ്. ഇന്ത്യയിൽ എന്തായാലും ഇത് ആദ്യമായിട്ടാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടല്ല, ലോകത്ത് തന്നെ ചിലപ്പോൾ താരങ്ങൾ ഇങ്ങനെ ഇത്തരമൊരു ആശയവുമായി മുന്നോട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. അതേറെ ആഹ്ലാദകരമാണ്. കേരള ടൂറിസം അതിനെല്ലാവിധ പിന്തുണയും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
Thank you thank you
ഇത്തരമൊരു ഒരു ആശയത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഞങ്ങളൊക്കെ ഫുട്ബോൾ പ്രേമികളാണ്. ചെറുപ്പം മുതലേ എല്ലാ നിലയിലും കളി കാണുന്നതാണ്. എൻ്റെ വീട് കോഴിക്കോട് സ്റ്റേഡിയത്തിന്റെ തൊട്ടടുത്തായതുകൊണ്ട് അന്ന് Nehru trophy, Seth Nagji Amar Singh memorial tournament ഒക്കെ കോഴിക്കോട് അതിന്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. പിന്നെ ലോകകപ്പ് ഫുട്ബോളും മറ്റെല്ലാ ക്ലബ് ഫുട്ബോളുകളൊക്കെ കാണുന്നതാണ്. അപ്പൊ ഫുട്ബോളിനോട് വല്ലാത്തൊരു സ്നേഹവും താല്പര്യമാണ് ഞങ്ങൾക്കൊക്കെയുള്ളത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു വലിയ ഒരു ലക്ഷ്യവുമായി വരുന്നതിന് വീണ്ടും അഭിനന്ദിക്കുകയാണ്.
thank you thank you. അപ്പൊ ഇത്രയും സമയം നമ്മുടെ കൂടെ ചെലവഴിച്ചതിന് thank you.
Okay, കാണാം.
അപ്പം നമുക്ക് തിരിച്ചു വന്നിട്ട് സന്തോഷത്തോടെ കാണാം.
ഓക്കെ.
ശരി.